Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൂട്ടിക്കിന്റെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് കോട്ടക്കലിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. നാളെ രാവിലെ 10 മണിക്ക്, അല്ല സോറി, 9 മണിക്ക്, 10 മണിക്കല്ല, 9 മണിക്ക് നമ്മുടെ സിവ ബേബിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓ, സിവ ബേബി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും അവിടത്തേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും വരിക. കോട്ടക്കല് പറപ്പൂർ റോഡിൽ സഹകരണ ആശുപത്രിക്ക് മുമ്പിലാണ് പുതിയ ഹലാസ് വെസ്റ്റേൺ ഹബ്ബ് വരുന്നത്. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇറങ്ങുന്നില്ല.
ഇറങ്ങടി.
ഇറങ്ങടി.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, മമ്മ കാണിച്ചു. അല്ല, അല്ല, അല്ല.
നിന്നോ, നിന്നോ, നിന്നോ. ആ.
ഫോട്ടോ എടുത്ത, ഒരു ഫോട്ടോ എടുത്ത.
സോ 2 ദിവസമായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്. കാരണം വെച്ചാൽ നല്ല തിരക്കായിരുന്നു, ബിസി ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇതാണ് ആദ്യത്തെ മോഡൽ വരുന്നത്. അടിപൊളി സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല 4XL, 5XL, 6XL, 7XL, 8XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, 8XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ ചിനോണ്, 100% പ്യൂർ ചിനോണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ ബിറ്റാണ്. നല്ല ബിറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുടെ പ്യൂർ ചിനോണിലാണ് പ്രൈസ് വരുന്നത്. വെറും 2790ആണ്. 2790 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന്റെ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് വരുന്നുള്ളത്. ഇതുവരെ നിങ്ങൾക്ക് വീതി കിട്ടും. ഏകദേശം 8XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതായത് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ളത്. 2790 മാത്രമുള്ള ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് വരുന്ന സന്തൂണാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഷോൾ ഒരു രക്ഷയില്ല മക്കളെ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് ഇതിൽ വരുന്നത്. 2790 പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം 8XL വരെ എത്ര നിങ്ങൾക്ക് പ്ലസ് സൈസുകാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ലൊരു പാർട്ടി വെയറാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. ഏകദേശം 8XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാർട്ടി വെയറാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ ചിനോണിലാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഫുൾ മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. അടിപൊളി ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. 8XL plus സൈസുകാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, 8XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 2790 മാത്രം. 2790 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. അടിപൊളി ബ്ലാക്ക് കളറാണ്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. താഴെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ദാമൻ വർക്കാണ്. അതേ തന്നെ സെൻട്രൽ കൺസോളും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നെക്ക് മുതൽ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്.
നല്ല തലയിൽ നിൽക്കുന്ന.
അല്ല, നല്ല തലയിൽ നിൽക്കുന്ന പ്യൂർ ചിനോൺ ആണ്. 100% പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2790ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. നല്ല സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് മുതൽ താഴെ ദാമൻ വരെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഒരു സെന്റർ പാർട്ടും വരുന്നുണ്ട്. താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവും നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. സെപ്പറേറ്റ് ഒരു ഏകദേശം ഫുൾ സ്ലീവ് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഏകദേശം നമുക്ക് ഒരു പൊതുക്കൻ ഉള്ള നീളം ഉണ്ടെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് പോലെ തന്നെ ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല വീതിയുള്ള, നല്ല നീളമുള്ള ഷോളാണ്. ഏത് പ്രായക്കാർക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. സൂപ്പർ പാർട്ടി വെയർ ആണ്. 2790 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. 8XL വരെ സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. വാവ്, അടിപൊളി അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ കളറിൽ വരുന്ന അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ? നെക്ക് മുതൽ താഴെ ദാമന് വരെ അടിപൊളി സൂപ്പർ വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നീളം വീതിയുള്ള ഡിസൈനാണ് കേട്ടോ. കണ്ടില്ലേ? ദാമൻ വർക്കൊക്കെ ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് തന്നെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. 8XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്യൂർ ചിനോണാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഒരു രക്ഷയില്ല. ഫുള്ളായിട്ട് വർക്കാണ്. ഷോളിന് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. 2790 പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി 8XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് സൂപ്പർ പാർട്ടി വെയർ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ കളർ അല്ലേ? ഒരു ഗ്രേപ്പ് മെറൂൺ ഒക്കെ കൂടിയിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോൾ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ദാമൻ വർക്ക് വരുന്നത്. ദാമൻ ഫുള്ളായിട്ട് വരുന്നുള്ളത് മിറർ വർക്കാണ്. നല്ല അടിപൊളി മിറർ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. അടിപൊളി സ്ലീവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 8XL വരെ സ്റ്റിച്ച് ചെയ്യാം. 4XL അല്ല, 8XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല പ്ലസ് സൈസുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ചിനോൺ ആണ്, പ്യൂർ ചിനോൺ മെറ്റീരിയലാണ്. ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. നമുക്കൊരു തടിയുള്ളത് പോലെ തോന്നൂല, അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 2790 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, ബ്ലാക്ക് കളറാണ്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. അടിപൊളി കളേഴ്സാണ്, സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടില്ലേ, ലാസ്റ്റ് എൻഡ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. ഇതിൽ താഴെ കാണുന്ന ഫുള്ളായിട്ട് ഇതിന്റെ ദാമൽ കൊടുത്തിരിക്കുന്ന മിറർ വർക്കാണ്, സ്റ്റോൺ വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് വരുന്നത് കേട്ടോ. നല്ല ഫുൾ സ്ലീവ് തന്നെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 8XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. അതായത് ഏത് പ്ലസ് സൈസുകാർക്കും നല്ല സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്ന അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 2790 മാത്രമാണ്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ കളറാണ്, സൂപ്പർ കളറാണ്.
എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അടിപൊളി ഡിസൈനാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും ചിനോണാണ്. ഫുള്ളായിട്ട് ചിനോൺ മെറ്റീരിയൽ വരുന്ന നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല ഒരു തടി തോന്നാത്ത നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 2790 മാത്രം. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.